ഫ്രണ്ട്സ്, ഇന്നലെ രാത്രി ഭയങ്കര ശബ്ദമായിരുന്നു, ഒരു പട്ടിക്കുഞ്ഞിൻ്റെ കരച്ചിൽ. അപ്പം ഞങ്ങൾ ചുമ്മാ താഴെ ഒന്ന് പോയി നോക്കിയപ്പോൾ ഒരു പട്ടിക്കുഞ്ഞ് വലയിൽ പെട്ട് അതിന് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നേ. അപ്പം നമ്മളതിനെ രക്ഷിക്കാൻ വേണ്ടി അടുത്ത് ചെന്നു. അപ്പോൾ അതിൻ്റെ തള്ളപ്പട്ടിയൊക്കെ ഉണ്ടോ നോക്കിയാണ് ചെന്നത്. പക്ഷേ തള്ളപ്പട്ടി പുറത്തോട്ടെങ്ങാണ്ട് പോയതാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച് പലകയുടെയൊക്കെ അടിയിലായിട്ട് തള്ളപ്പട്ടി കൊണ്ടുവച്ചേക്കാണ്. അപ്പം നമ്മൾ ആ പട്ടിക്കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ വലയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുവാണേ. അപ്പം ഒരു പാവം പട്ടിക്കുഞ്ഞാണ്. ഇന്നലെ വെളുപ്പ് ഇന്ന് വെളുപ്പിന് കുടുങ്ങിയതാട്ടോ. വെളുപ്പിന് കുടുങ്ങിയതാണ് പട്ടിക്കുഞ്ഞ്. നന്നായിട്ട് കരഞ്ഞ് ക്ഷീണിച്ചിട്ടുണ്ട്. അതിന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. ഫുള്ളായിട്ട് വലയിൽ കുടുങ്ങിപ്പോയി. കൈയും കാലും മേലും കഴുത്തും ഒക്കെ വലയിൽ പെട്ടുപോയി. അപ്പോൾ നമ്മളൊരു ചെറിയ കത്രികയൊക്കെ ഉപയോഗിച്ച് അതിനെ ആ വലയിൽ ഒഴിവാക്കിയെടുക്കുവാണേ. പാവം അത് പേടിച്ചിട്ട് അതങ്ങനെ അനങ്ങാണ്ട് നിൽക്കുക കേട്ടോ. അതിനെ രക്ഷപ്പെടുത്താൻ ഒരാൾ വന്നു എന്നുള്ള അതിന് മനസ്സിലായിട്ടുണ്ട്. അത് പാവമായിട്ട് നോക്കി നിൽക്കുവാണ്. അങ്ങനെ നമ്മളതിൻ്റെ വലയൊക്കെ കട്ട് ചെയ്ത് മാറ്റി അതിനെ പുറത്തെടുക്കുക കേട്ടോ. പാവം നല്ലൊരു പട്ടിക്കുഞ്ഞാട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പട്ടിക്കുഞ്ഞാണേ. അപ്പം നമ്മളതിനെ ആ വലയിൽ നിന്നൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. പാവമുണ്ട് പട്ടിക്കുഞ്ഞ്. കണ്ടില്ലേ എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. അതിൻ്റെ മുഖമൊക്കെ നോക്കിയേ, നല്ല രസമാണ് കാണാൻ തന്നെ. അതിന് നമ്മൾ ആ വലയിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി പുറത്തോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആ വലയിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി. നല്ലോണം വല കെട്ട് കുടുങ്ങിയിട്ടാണ് അത് കുടുങ്ങിപ്പോയത്. അത് കാരണം അതിനെ രക്ഷപ്പെടാൻ പറ്റാത്ത. അപ്പോൾ നോക്കിയേ, നമ്മളതിനെ പുറത്തെടുത്തിട്ടുണ്ട്. എന്ത് സന്തോഷമാണ് നോക്കിയേ അതിൻ്റെ മുഖത്ത്. അതിൻ്റെ മുഖം കാണാൻ തന്നെ ക്യൂട്ടാണ്, ഭയങ്കര ക്യൂട്ടാണ് ആൾ. അതേപോലെ തന്നെ അതിന് വലയിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട് മുഖത്ത്. നോക്കിയേ, പാവമുണ്ട്. അപ്പോൾ അതിൻ്റെ തള്ളപ്പട്ടി വരുന്നതിന് മുന്നേ അവിടെ കൊണ്ടുപോയി നിർത്തണം. കാരണം അത് പാല് കുടിക്കുന്നതാണ്. ഉണ്ടായിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ പാല് കുടിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അതിനെ വേറെ സ്ഥലത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തള്ളപ്പട്ടി അതിനെ ശ്രദ്ധിക്കില്ല. അത് കാരണം നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് തന്നെ കൊണ്ടുവിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മുലപ്പാൽ കുടിക്കുന്ന പട്ടിക്കുഞ്ഞായ കാരണം അതിനെ അവിടെ തന്നെ നമ്മൾ കൊണ്ടുവച്ചു.